Malaysian എയർലൈൻസിന്റെ M H three seventy എന്ന വിമാനം കാണാതായിട്ട് പത്ത് വർഷം തികയുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് യാത്രക്കാരുമായി രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട് അർദ്ധരാത്രിക്ക് ശേഷം കോലാലംപൂർ വിമാനത്താവളത്തിൽ നിന്നും ബെയ്ജിംഗ് ലക്ഷ്യമാക്കി പുറപ്പെട്ട Boeing triple seven two hundred E R വിമാനം ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. വിമാനം കാണാതായെന്ന് സംശയിക്കുന്നതിന് പിന്നാലെ വലിയ രീതിയിൽ കടലിൽ നടത്തിയ തിരച്ചിലിൽ വിമാനം കണ്ടെത്താനുമായില്ല. പത്ത് വർഷത്തിനിപ്പുറം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വീണ്ടും എന്താണ് വിമാനത്തിന് സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്താനായി തിരച്ചിൽ തുടങ്ങാനൊരുങ്ങുകയാണ് മലേഷ്യ. വ്യോമയാന ഗതാഗത രംഗത്തെ എക്കാലത്തെയും നിഗൂഢതയാണ് എം എച്ച് ത്രീ സെവൻറ്റി നിലനിൽക്കുന്നത്. മുപ്പത് രാജ്യങ്ങളാണ് എം എച്ച് ത്രീ സെവൻറ്റിനായുള്ള തെരച്ചിലിൽ പങ്കെടുത്തത്. കോലാലംപൂരിൽ നിന്നും ബെയ്ജിംഗിലേക്ക് പോകുന്നതിനിടെ എം എച്ച് ത്രീ സെവൻറ്റി പെട്ടെന്ന് റഡാറിൽ നിന്നും അപ്രതീക്ഷിതമാവുകയായിരുന്നു. പതിനാല് രാജ്യങ്ങളിൽ നിന്നായുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിനൊപ്പം കാണാതായത്. ടേക്ക് ഓഫിന് മുപ്പത്തിയെട്ട് മിനിറ്റിന് ശേഷം നടന്ന ആശയവിനിമയമാണ് ഒടുവിലായി എം എച്ച് ത്രീ സെവൻറ്റി നടന്നിട്ടുള്ളത്. ഇതേസമയം തെക്കൻ ചൈന കടലിന് മുകളിലായിരുന്നു വിമാനമുണ്ടായിരുന്നത്. നിർദ്ദിഷ്ട പാതയിൽ നിന്നും എം എച്ച് ത്രീ സെവൻറ്റീന് അപ്രതീക്ഷിതമായി ഉണ്ടായ ചലനം സൈനിക റഡാറുകൾ പിടിച്ചെടുത്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വിമാനം വീണതാണെന്ന് സംശയിക്കപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇരുപത്തിമൂവായിരം സ്ക്വയർ മൈൽ ദൂരമാണ് സംയുക്ത തെരച്ചിൽ സംഘം വിമാനത്തിന് വേണ്ടിയും അതിലെ യാത്രക്കാർക്ക് വേണ്ടിയുമായി അരിച്ചു പെറുക്കിയത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ മലേഷ്യൻ അധികൃതർ എം എച്ച് ത്രീ സെവൻറ്റീന്റെ കാണാതാകൽ അപകടമാണെന്നും വിമാനത്തിലുണ്ടായിരുന്നവർ മരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സുഗമമാക്കാനായിരുന്നു ഇത്. ഇതിനോടകം സമുദ്രാന്തർ ഭാഗത്തെ തിരച്ചിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ് സ്ക്വയർ മൈലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസത്തിലാണ് എം എച്ച് ത്രീ സെവൻറ്റീന്റെ കാണാതാകൽ അപ്രതീക്ഷിതമായൊരു തെളിവ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയൊമ്പതിനായിരുന്നു അത്. അപ്പോഴേക്കും വിമാനം കാണാതായിട്ട് പതിനാറ് മാസങ്ങൾ പിന്നിട്ടിരുന്നു. ഫ്രഞ്ച് ഐലൻഡ്സ് ഓഫ് റീയൂണിയൻ എന്ന പ്രദേശത്ത് അന്നേ ദിവസം ആറടിയോളം നീളമുള്ള ഒരു വിമാനാവശിഷ്ടം ബീച്ചിൽ വന്നടിഞ്ഞു. ബോയിങ് ത്രിപിൾ സെവൻ വിമാനത്തിന്റെ ഫ്ലാപ്പറോൺ എന്ന് പറയുന്ന ഒരു ഭാഗമായിരുന്നു തീരത്തടിഞ്ഞത്. എം എച്ച് ത്രീ സെവൻറ്റിയും ഒരു ബോയിങ് ത്രിപിൾ സെവൻ ആയിരുന്നു. എം എച്ച് ത്രീ സെവൻറ്റിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു സീരിയൽ നമ്പറോട് കൂടിയതായിരുന്നു ഈ വിമാനാവശിഷ്ടം. പിന്നീട് വിമാനത്തിന്റെതെന്ന് വിലയിരുത്തിയ വിവിധ അവശിഷ്ടങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നായി കണ്ടെത്താൻ സാധിച്ചു. മൗറീഷ്യസ്, ടാൻസാനിയ, മൊസാംബിക്, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നായി വിമാനാവശിഷ്ടങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴോടെ വിമാനത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ടെക്സസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഓഷ്യൻ ഇൻഫിനിറ്റി വിമാനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും ആരംഭിച്ചു. ലഭ്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. എന്തെങ്കിലും നിർണായക കണ്ടെത്തലുകൾ ലഭിച്ചാൽ പണം നൽകും, അല്ലാത്ത പക്ഷം പണം നൽകില്ല എന്ന് മലേഷ്യൻ സർക്കാരുമായുള്ള ധാരണയിലാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. ജൂലൈ മാസത്തിൽ മലേഷ്യൻ വ്യോമയാന അധികൃതർ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. നിർദ്ദിഷ്ട പാതയിൽ നിന്നും വിമാനം പുറത്തുനിന്നുള്ള ഇടപെടലിൽ ദിശ മാറ്റുകയും ചെയ്തതാണ് ഇതിൽ നൽകിയിരുന്ന വിവരം. വിമാനത്തിനൊപ്പം കാണാതായ ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള ബന്ധുക്കളുടെ പ്രതീക്ഷ മങ്ങാതിരുന്നതോടെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് അധികൃതരുള്ളത്. വ്യോമയാന അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള പാളിച്ചകൾ പുറത്തുവന്നതോടെ മലേഷ്യയുടെ സിവിൽ ഏവിയേഷൻ ചീഫ് രാജിവെക്കേണ്ടി വന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വരാം. നന്ദി.